ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് വന്നിരിക്കുന്നത് പത്തിരീൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെള്ളരിക്കറി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു കറി റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ 2 വെള്ളരിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ വെള്ളരി ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. ഞാൻ ഈ ഒരു കറി തയ്യാറാക്കുന്നത് വിറകടുപ്പിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മൺചട്ടിയിലാണ് ഈ ഒരു കറി തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെള്ളരിക്ക കഷ്ണം ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണ്, പിന്നെ 1 ടീസ്പൂണ് ഉപ്പ്. ഇത്രയും ചേർത്തതിന് ശേഷം ഈ ഒരു വെള്ളരി നമുക്ക് വെന്ത് കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂടുതലായിട്ട് വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഞാനിത് വിറകടുപ്പിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് വെന്ത് വരുന്ന സമയമാകുമ്പോഴാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത്. അപ്പോഴേക്കും ഞാൻ ചിരകി വെച്ച തേങ്ങ ഒന്ന് അരച്ചെടുത്ത് വരാം കേട്ടോ. അപ്പോൾ തേങ്ങ നമ്മളൊരു കറിക്ക് എടുക്കുന്ന അതേ പാകത്തിനുള്ള തേങ്ങ എടുത്താൽ മതി കേട്ടോ. അതിൻ്റെ വീഡിയോസൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ലേ. ഞാനിപ്പോൾ ഒരു അരമുറി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങ നന്നായിട്ട് അരച്ചെടുത്ത്, തേങ്ങ അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മറ്റു കറികളിൽ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് ചെറിയുള്ളി ജീരകമൊക്കെ ചേർക്കാറുണ്ട്. എന്നാൽ ഈ ഒരു കറിക്ക് അതൊന്നും ചേർക്കേണ്ടിയിട്ടില്ല കേട്ടോ. നമ്മളെ കറീൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. അതുകൊണ്ടാണ് വെറും തേങ്ങ മാത്രം അരച്ചെടുത്താൽ മതി. ഞാൻ തേങ്ങ ഇപ്പോൾ കറിയിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് തൈരാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള തൈരും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കറിക്ക് ടേസ്റ്റ് കൂട്ടുന്നത് ഈ തൈരാണ് കേട്ടോ. അപ്പോൾ തൈരും ഞാൻ ചേർത്തിട്ടുണ്ട്. തൈരും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് ചോറിന് ബെസ്റ്റായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അതുപോലെ തന്നെ പത്തിരിക്കും നല്ലൊരു കോമ്പിനേഷനാണ്. മലബാർ സ്റ്റൈൽ മോര് കറിയാണ് കേട്ടോ ഇത്. ഇതിനി നന്നായിട്ട് തിളച്ച് വരുന്ന സമയമാവുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണേ. തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നല്ലൊരു വറവ് കൊടുക്കാനുണ്ട്. വറവിടുന്ന സമയത്ത് നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് വറ്റൽ മുളക്, കടുക്, ഉലുവ, കറിവേപ്പില ഇത്രയും കാര്യങ്ങൾ ചേർത്താണ് കേട്ടോ വറവ് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ആ ഒരു വറവ് ഇതിലേക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ലേ.
ഇങ്ങനെ ഒരു വറവും കൂടി ഇട്ടാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്. പിന്നെ നമ്മൾ ചോറ് കഴിക്കുന്ന സമയത്താണ് ഇത് എടുക്കുന്നതെങ്കിൽ ചോറിൻ്റെ കൂടെ കുറച്ച് കടലയോ കടല പുഴുങ്ങിയതോ അല്ലെങ്കിൽ മമ്പയറോ ഒരു പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇന്ന് ഉച്ചക്കത്തേക്കുള്ള കറിയായിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് കടല പുഴുങ്ങിയതുമുണ്ട് പപ്പടമുണ്ട്. അപ്പോൾ നല്ല കോമ്പിനേഷൻ ആണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരു അടിപൊളി കറിയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അടിപൊളിയാണ്, എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. മലബാർ സ്റ്റൈൽ ഒരു മോരുകറിയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എല്ലാവരോടും ബൈ.